കഥയാണ് രണ്ട് അധ്യായങ്ങളിലാണ് പറയുന്നത്. കഥയുടെ പൂർവ്വഭാഗമാണിത്. കൃതായുഗത്തിന്റെ ആരംഭത്തിൽ ഒരു ദിവസം ദേവരാജനായ ഇന്ദ്രൻ അമരാവതി എന്നു പേരുള്ള തന്റെ പട്ടണത്തിൽ പരിവാരങ്ങളോടൊപ്പം ദേവലോക നർത്തകിയായ തിലോത്തമയുടെ വശ്യമായ നൃത്തം കണ്ട് സ്വയം മറന്നിരുന്ന സമയത്ത് ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി ഇന്ദ്രനെ കാണാൻ വന്നു. നൃത്തത്തിൽ ലയിച്ചിരുന്ന ഇന്ദ്രൻ ഗുരുനാഥനെ സ്വാഗതം ചെയ്യുകയോ ആചാര ഉപചാരങ്ങൾ അനുഷ്ഠിക്കുകയോ ഉണ്ടായില്ല. ദേവഗുരു സന്ദർഭത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി മന്ദഹസിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ഇതൊന്നും അറിയാതെ തിലോത്തമയുടെ നൃത്തം അഭിനന്ദിച്ച് ഇന്ദ്രൻ അവർക്ക് ധനവും ആഭരണങ്ങളും വിശിഷ്ട വസ്ത്രങ്ങളും നൽകി. അതിനുശേഷം സഭയിലുണ്ടായിരുന്ന നാരദാദി മുനികളെ സൽക്കരിച്ച് പറഞ്ഞയച്ചു. അതിഥികളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ തന്റെ ഗുരു വന്നതും വേണ്ടുന്ന സൽക്കാരം ചെയ്യാതിരുന്നതും ഇന്ദ്രൻ ഓർമ്മിപ്പിച്ചു. ഗുരുദ്രോഹ ഭയം കൊണ്ട് ഇന്ദ്രൻ ഉടൻ തന്നെ ഗുരുവിന്റെ ഗ്രഹത്തിലെത്തി. ഗുരു അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ദ്രൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. എല്ലാ പാപങ്ങളിലും വെച്ച് വലുതാണ് ഗുരുദ്രോഹ പാപം. ഈ പാപം കാരണം ദേവേന്ദ്രന്റെ തേജസ്സും ശൗര്യവും ബലങ്ങളും എല്ലാം തന്നെ നഷ്ടമായി. ഈ അവസ്ഥ അറിഞ്ഞ് അസുരന്മാർ ഇന്ദ്രനോട് യുദ്ധത്തിൽ വന്നു. അസുരന്മാരുടെ ഏറ്റുമുട്ടി പരാജയപ്പെട്ടപ്പോൾ ബ്രഹ്മാവിന്റെ വാസസ്ഥലമായ സത്യലോകത്തേക്ക് ഇന്ദ്രാദികൾ ഭയപ്പെട്ടോടി. ബ്രഹ്മദേവനെ വന്ദിച്ച് സ്തുതിച്ചു. ഈ സ്തുതിയിൽ സന്തുഷ്ടനായ ബ്രഹ്മാവ് വരങ്ങൾ ചോദിക്കാൻ പറഞ്ഞപ്പോൾ ബലശാലികളായ രാക്ഷസന്മാരെ എങ്ങനെയാണ് യുദ്ധത്തിൽ തോൽപ്പിച്ച് സ്വർഗം വീണ്ടെടുക്കണമെന്ന് അവർ ചോദിച്ചു. തങ്ങൾ ഇപ്പോൾ ഗുരുഹീനന്മാരായി തീർന്നിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും തന്നെ ജയം കിട്ടുകയില്ല. ഗുരുവിന്റെ സേവനം കൊണ്ടും പുരുഷാർത്ഥം കൊണ്ടും വീര്യം, ധൈര്യം, കീർത്തി, ഗുണങ്ങൾ എന്നിവ ലഭിക്കും. നിങ്ങൾക്കിപ്പോൾ ഗുരു ഇല്ലാത്തത് കാരണം കൊണ്ടാണ് ഈ